നൂറോളം സൈക്കിളുകൾ വിതരണം ചെയ്തു. തലയോലപ്പറമ്പ് സെയിന്റ് ജോർജ് ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികൾക്ക് നൂറോളം സൈക്കിളുകൾ വിതരണം ചെയ്തു. മുടങ്ങാതെ നൂറ് ദിവസത്തോളം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിന് മതബോധന വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ സമ്മാനമായി നൽകി. ഇടവക വികാരി ഫാദർ വർഗീസ് ചേരപ്പറമ്പിൽ സൈക്കിളുകൾ വിതരണം ചെയ്തു. കുട്ടികൾക്ക് എല്ലാ ദിവസവും ഇടവക ദേവാലയത്തിൽ എത്തിച്ചേർന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ പ്രോത്സാഹനവും സൗകര്യവും ചെയ്തു നൽകുകയാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. നൂറ്റിനാല് കുട്ടികളാണ് ഈ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. ദേവാലയത്തിൽ വരാൻ മാത്രമല്ല, എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും സൈക്കിൾ ഉപയോഗം ദിനചര്യയായി മാറണമെന്നും ഇതുവഴി ആത്മീയവും മാനസികവും ശാരീരികവുമായ വളർച്ചയും ഉണ്ടാകുമെന്നും വികാരി അച്ഛൻ ഓർമ്മിപ്പിച്ചു.